ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞണ്ടിന്റെ കാല് കൊണ്ട് എങ്ങനെ ഒരു അടിപൊളി കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആർക്ക് കൊടുത്താലും അവർ വീണ്ടും ചോദിച്ച് മേടിക്കുന്ന കറിയാണ്. അപ്പോൾ അതിന്റെ റെസിപ്പി ഞാൻ ഇടാൻ പോവുകയാണ്. സാധാരണ നമ്മൾ ഞണ്ട് കറി വെക്കാനൊക്കെ മേടിക്കുമ്പോൾ എല്ലാ കാലും കൂടെ കറി വെക്കാനോ തോരൻ വെക്കാനോ റോസ്റ്റ് ചെയ്യാനോ എന്തിനായാലും ആ കാല് മൊത്തം ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ഞാൻ കുറച്ച് കാല് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ സാധാരണ ഞണ്ട് കഴിക്കുമ്പോൾ നമുക്ക് ശരിക്കും പാടുള്ള പ്രയാസമുള്ള ഭാഗം ഈ ഇതുള്ള സ്ഥലമാണ് കഴിക്കാൻ പാടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. അല്ലാത്ത ഇങ്ങനത്തെ ഭാഗം മൊത്തം ഞാൻ തോരൻ വെക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിനെല്ലാം ഒന്ന് എന്തെങ്കിലും ഒരു കട്ടിയുള്ള സാധനം കൊണ്ട് ഒരു ഇടി കൊടുക്കുക. അന്നേരം ഇതൊന്ന് ചപ്പിക്കിട്ടും. ഇതൊന്നും പൊട്ടിച്ചെടുക്കണമെന്നൊന്നുമില്ല. ഇതേ ഇത് നല്ല വെയിറ്റുള്ള സാധനമാണ് കേട്ടോ. ഞാൻ ഇതുകൊണ്ട് ഓരോ തല്ല് കൊടുക്കാൻ പോകണം അതിന്. അപ്പം അതിന്റെ ആദ്യം നമ്മൾ തന്നെ ഇങ്ങനെ തുറക്കുമ്പോൾ ഈ അനങ്ങുന്ന ഒരു ഭാഗം ഉണ്ടാവും. അത് പെട്ടെന്ന് ഇങ്ങനെ ഒടിച്ച് കഴിഞ്ഞാൽ അതങ്ങ് പോകും. എന്നിട്ട് ഇതിനെ ഏതെങ്കിലും ഒരു കട്ടിംഗ് ബോർഡിലോ എന്തെങ്കിലും വെച്ചിട്ട് ഒറ്റ ഇടി കൊടുക്കുക. അപ്പം ഞാനതെല്ലാം അങ്ങനെ എടുത്തു കൊടുക്കുക. ഇവിടെ വെച്ച് ഇടിച്ച് കഴിഞ്ഞാൽ ഈ ടേബിൾ മൊത്തം ഇതങ്ങോട്ട് തെറിച്ച് നാശമാവും. അതിന്റെ ആ മുറിച്ച് ഇടയ്ക്ക് മുള്ള് പോലെയുള്ള എല്ലാ ഭാഗങ്ങളും മുറിച്ച് കളഞ്ഞ് കുറച്ച് കാലം എടുത്തിട്ടുള്ളൂ കേട്ടോ. എല്ലാത്തിനും ഓരോ തല്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ നമുക്ക് വേണമെന്നുള്ളത് ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ ആ തല്ല് കൊടുത്തത് കാരണം വേണമെങ്കിൽ ഇതിനകത്തുനിന്ന് ഈ മാംസം ഇങ്ങോട്ട് വലിച്ചെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ചില അഥവാ ഇനി വന്നില്ല എങ്കിലുണ്ട്, ഇത് മിക്കത് ഇനി ഏതെങ്കിലും ഇതിനകത്തുനിന്ന് വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ തന്നെ ഒരറ്റം കൊണ്ട് നമുക്ക് അതിനെ കിള്ളി എടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാനിത് എടുക്കുന്നില്ല. പക്ഷേ ഇതിന്റെ ഈ ഷെല്ലോടും കൂടെ വേവിക്കുന്നതിന് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ നല്ലവണ്ണം കഴുകി എല്ലാത്തിനും തല്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അനുസരണയില്ലാത്ത പിള്ളേർക്ക് തല്ല് കൊടുക്കുന്ന പോലെ എല്ലാം ഞണ്ടിന് തന്നെ തല്ല്. അപ്പോൾ ഇതിനകത്തുള്ള ഇതെല്ലാം നമുക്ക് ആ ടേസ്റ്റ് നമ്മുടെ കറിയിൽ കിട്ടും. ഇത് ഒഴിച്ചെറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇതിട്ട് കൊടുക്കാം. ഞാനൊരു പകുതി സവോളയും ഒരു ഇച്ചിരി കറിവേപ്പിലയും 2 പച്ചമുളകും കൂടെ നുറുക്കിയിട്ടിട്ടുണ്ട്. ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇതിനൊന്ന് വേവിക്കാം. ഒരു 8 മിനിറ്റ് ഇതൊന്ന് നല്ലോണം വേവിക്കണം. അത് ഇച്ചിരി ഏറെ വെള്ളം ഒഴിക്കാം, കാരണം നമുക്ക് ഇത് ഒഴിച്ച് കറിയല്ലേ. എന്നിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഞണ്ടിന്റെ കാല് അങ്ങനെ നല്ലവണ്ണം തിളച്ച് വെന്തുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് ഇങ്ങനെ വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ. ഇത് കണ്ടോ. ഇനി നമ്മൾ ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുത്ത് അരയ്ക്കാം. നമ്മൾ ഒഴിച്ച് കറിക്ക് അരയ്ക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് തേങ്ങ എത്ര വേണോ അത്ര എടുക്കാം. ഞാനിവിടെ ഒരു കൈപ്പിടി നിറച്ചെടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഷാലറ്റ്, നമ്മുടെ ചെറിയ ഉള്ളി, ഒരു കുഞ്ഞു ഇച്ചിരി പുളി കേട്ടോ, നമ്മൾ ഒഴിച്ച് കറിക്കൊക്കെ വെക്കുന്ന ഒരു ഇച്ചിരി പുളി, ഒരു അര ടീസ്പൂൺ ജീരകം, ഇത്രയും കൂടെ ആയിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് അരച്ചെടുക്കാം.
ഞണ്ടിൻ്റെ കാല് അങ്ങനെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം ഏതാണ്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഈ അരപ്പങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചെറിയാണ് വെക്കുന്നത്. അപ്പോൾ ഒരിച്ചിലൂടെ വെള്ളം വേണം. അത് നമുക്ക് ഈ മിക്സി തന്നെ ഒഴിച്ച് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ച്, ഒന്ന് തിളച്ചാൽ മാത്രം മതി കേട്ടോ. ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ. തേങ്ങാക്കൊത്തായത് കാരണം ഇതിങ്ങനെ ഒന്നൊരു ഇതാവാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ ആർക്കെങ്കിലും വിളമ്പുമ്പോൾ ഉണ്ടല്ലോ, ഈ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് ഈ അതിൻ്റെ ചാറ് മാത്രം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആരും പറയത്തില്ല ഇത് എന്തിൻ്റെ കറിയാന്ന്. അവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് എന്താ കറിയെന്ന്. അത്രയ്ക്കും ടേസ്റ്റിയാണ് കേട്ടോ. ആഹാ, അടിപൊളി. ഇപ്പം തന്നെ നല്ല ആ ഞണ്ടിൻ്റെ ഒരു മണമെല്ലാം വരുന്നു ഇങ്ങനെ. നമ്മൾ മൊത്തം 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആഹാ, അതുകൊണ്ട് നല്ല എരിവുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഒന്ന് തിളയ്ക്കണം. ഞണ്ടിൻ്റെ കാല് കറി തിളപ്പിച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ നമുക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, നമ്മുടെ കറിവേപ്പില, ഉള്ളി, ഒരു പച്ചമുളക് ഇത്രയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ഇങ്ങനെ മൂത്ത് വരുമ്പോൾ ഒരു ടൊമാറ്റോ, അതും തന്നെ ഇച്ചിരി വലിയ വലിയ പീസസ് ആയിട്ട് നുറുക്കിയത്. രണ്ട് ടൊമാറ്റോ കഷ്ണങ്ങൾ ഏതാണ്ട് സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആവണ്ട, അതിങ്ങനെ ഇടയ്ക്ക് കിടക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിലേക്ക് ഒരു അര table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുക. എന്നിട്ട് അന്നേരം തന്നെ തീ അങ്ങ് ഓഫ് ചെയ്യുക. ഒന്ന് മിക്സ് ചെയ്തിട്ട് തീയില്ല ഇപ്പോൾ, അല്ലെങ്കിൽ ആ മുളകും കരിഞ്ഞു പോകും. നമുക്കിതിനെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കടുക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. വേണ്ട, ഒന്ന് നമുക്കിങ്ങനെ മിക്സ് ചെയ്യാം. എന്തൊരു ടേസ്റ്റായ കറിയാണെന്നറിയാമോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ഈ കാലിൻ്റെ കഷ്ണം നമുക്ക് പെറുക്കിയിട്ട് ആ ചാറ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർക്കതൊന്ന് കൊടുക്കാം. അങ്ങനെ അടിപൊളി ഒഴിച്ചു കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ.